ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ആലപ്പുഴ ഫാക്ടിൽ നിരവധി ഒഴിവുകൾ. ഡിഗ്രിക്കാർക്കും ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാം. ആലുവ ഉദ്യോഗമണ്ഡലിലെ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിൽ ഫാക്ട് വിവിധ ട്രേഡുകളിൽ അപ്രന്റീസുമാരെ വിവിധ ട്രേഡുകളിൽ അപ്രന്റീസുമാരെ നിയമിക്കുന്നു. ആകെ എൺപത്തിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്. ഒരു വർഷത്തെ പരിശീലന കാലയളവാണ്. ടെക്നീഷ്യൻ അപ്രന്റീസ് ഡിപ്ലോമ വിഭാഗത്തിൽ അമ്പത്തിയേഴ് ഒഴിവും ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിൽ ഇരുപത്തിയേഴ് ഒഴിവുമാണ് ഉള്ളത്. ടെക്നീഷ്യൻ അപ്രന്റീസ് ഡിപ്ലോമ വിഭാഗത്തിൽ chemical, computer, civil, electrical, electrical and electronics instrumentation, electronics and instrumentation, mechanical engineering, instrument technology, diploma in commercial practice എന്നിവയിലാണ് ഒഴിവുള്ളത്. അറുപത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഭാഗത്തിൽ മുപ്പത് വർഷ ഡിപ്ലോമയാണ് ഈ വിഭാഗത്തിന് അപേക്ഷിക്കുന്നതിന് വേണ്ട യോഗ്യത. അപേക്ഷകരുടെ പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സായിരിക്കണം. തിരഞ്ഞ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒമ്പതിനായിരം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിൽ computer, computer science, civil, chemical, mechanical, electrical and electronics, electronics and instrumentation, instrumentation and control, applied electronics and instrumentation, safety and fire engineering എന്നിങ്ങനെയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറുപത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബി ഇ, ബി ടെക് ഉള്ളവർക്ക് ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷകരുടെ പരമാവധി പ്രായം ഇരുപത്തിയഞ്ച് വയസ്സായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പന്ത്രണ്ടായിരം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. ചട്ടപ്രകാരം അർഹർക്ക് മാർക്കിലും പ്രായത്തിലും ഇളവ് അനുവദിക്കുന്നതാണ്. ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന്റെ വെബ്സൈറ്റായ W W W dot M H R D nats dot G O V dot ഇന്നിൽ സതേൺ റീജിയനിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് അവസരമുള്ളത്. ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റൗട്ടും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും S M training, FACT training and development centre, Udyogamandal, pin ആറ് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അയക്കാം. വിശദവിവരങ്ങൾക്ക് W W W dot fact dot co dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.